ഷോ, സുരേഷ് മാഷാണല്ലോ. ഹലോ.
ഹലോ ചേച്ചി.
ആ മാഷെ പറഞ്ഞോ.
പിന്നെ ആരാധികയുടെ ഒരു ബുക്ക് കിട്ടാനുണ്ട്, അത് എത്രയും പെട്ടെന്ന് വേണം.
ആണോ? എത്രയാ മാഷെ?
ആയിരം രൂപ.
അയ്യോ,
എന്തു പറ്റി?
ആയിരം രൂപ എന്ന് കേട്ടപ്പോ ഒരു
എന്നാൽ ശരി ചേച്ചി.
ആ ശരി മാഷെ, ഞാൻ വാങ്ങിച്ചോളാം. ഉം. ഈ ഒരു മൂ മൂക്കുത്തി പണയം വെച്ചാ ആയിരം രൂപ കിട്ടുമോ? എനിക്കറിയില്ല ദൈവമേ. എത്ര വിഷമിക്കണോ ഓരോ ദിവസം ഞാൻ പൈസയ്ക്ക് വേണ്ടി. ആ, ലതി സാറിനെ വിളിക്കാം, അല്ലെങ്കിൽ വേണ്ട, നേരിട്ട് പോയി ചോദിക്കാം, അതാ നല്ലത്. സാറ് സഹായിക്കാതിരിക്കില്ല. ഉം. എൻ്റെ വിഷമം മനസ്സിലാക്കണേ കൃഷ്ണ. ചേട്ടാ, ഇവിടെ ഫിറ്റ്നസിൻ്റെ ഒരു കോച്ച് സെൻറ്റർ തുടങ്ങിയിട്ടുണ്ട്, ഒന്ന് എവിടെയാണെന്നറിയുമോ? ആ ഏ അവിടെ. ആ ശരി ശരി. ഈശ്വര, അവിടെ ഉണ്ടായാൽ മതിയായിരുന്നു. രണ്ടുപേരും ഫോൺ ചെയ്തിട്ട് ചെന്നാൽ മതിയായിരുന്നു. ഒക്കെ പുക വലിച്ചു കയറ്റും. എന്താ വേഗം എൻ്റെ ചേട്ടാ, എനിക്ക് വണ്ടി വേണ്ടെന്ന് പോകാവോ? വണ്ടികൾ പറഞ്ഞിട്ട് മനുഷ്യൻ നടക്കാനും പറ്റുന്നില്ല. ചെറുതാനും വെയിലത്ത് ഞാൻ എങ്ങനെ എത്തും? എവിടെയായിരിക്കും? ഇവിടെ എവിടെയാ തോന്നുന്നുണ്ട്. കൃഷ്ണ ഗുരുവായൂരപ്പ, വിചാരിച്ച കാര്യം സാധിക്കണേ എൻ്റെ മുന്നേ. ഇവിടെ തന്നെയാ വിളിച്ചിക്കണോ? വാതിൽ കൊട്ടാല്ലേ? ദൈവമേ, വേണോ വേണ്ടേ?
ആ ചിന്നു ചേച്ചി, എന്താ ഇവിടെ നിൽക്കുന്നേ? വായോ.
ചിനി ചേച്ചി, എന്ത് പറ്റി? വായോ, ഇരിക്കുക. എന്ത് പറ്റിയേ?
സങ്കടത്തിലാണല്ലോ, എന്താ പറ്റിയത്? എന്ത് പറ്റി ചേച്ചി? എന്തിനാ സങ്കടപ്പെടുന്നത്?
ഇപ്പോഴോ സാർ? എനിക്ക് കുറച്ച് പൈസ വേണമായിരുന്നു സാർ.
എന്തിനായിരുന്നു പൈസ?
അനിയത്തിക്ക് ബുക്ക് വാങ്ങാൻ.
ഓ, എത്ര വേണം?
അത് ഒരു ആയിരം രൂപ.
ആയിരം രൂപയോ? അതോ ഓക്കെ, ഇത് വച്ചോളൂ ചേച്ചി.
സാർ, ഞാൻ അടുത്ത മാസം തരാം സാർ. എനിക്ക് ആയിരം രൂപ മതി സാർ.
ഇല്ല, കുഴപ്പമില്ല, വെച്ചോളൂ വെച്ചോളൂ, ആവശ്യത്തിന് വെച്ചോളൂ.
വേണ്ട സാർ, വേണ്ട. ഞാൻ ഞാൻ പൊക്കോട്ടെ സാർ?
വേണ്ട. ആ
എനിക്ക് മാഷ്ക്ക് പൈസ കൊടുക്കാനുള്ളതാ.
ചേച്ചി, ഫുഡ് എന്തെങ്കിലും കഴിക്കണോ?
വേണ്ട.
വേണ്ട. ഫുഡ് ആ എന്തെങ്കിലും ഉണ്ടെങ്കിൽ പറയൂ കേട്ടോ, വേറെ എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ.
Okay sir.